ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഇറച്ചിച്ചോറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇത് കുക്കർ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ഇറച്ചിച്ചോറ് തയ്യാറാക്കിയെടുക്കുന്നത്. നല്ല ഈസി ആയിട്ട്, നല്ല സിമ്പിളായിട്ട്, നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഇറച്ചിച്ചോറിൻ്റെ റെസിപ്പിയാണ്. പിന്നെ ഇതിലേക്ക് അധികം മസാലകളൊന്നും ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു ഇറച്ചിച്ചോറ് എല്ലാവരും ഉണ്ടാക്കി നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. അപ്പം എങ്ങനെയാണ് ഈ ഒരു ഇറച്ചിച്ചോറ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു ഇറച്ചിച്ചോറ് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ബീഫാണ് എടുത്തിട്ടുള്ളത്. ഒരു കിലോ ബീഫാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മട്ടണിലും ഇത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതൊന്ന് കഴുകിയിട്ട് വെള്ളം വാലാനായിട്ട് ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. ഇനി ഒരു മിക്സിൻ്റെ ജാറെടുക്കുക. അതിലേക്കൊരു അഞ്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഇത് നല്ല എരിവുള്ള പച്ചമുളകായതുകൊണ്ടാണ് അഞ്ചെണ്ണം വരെ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. എരിവ് കുറഞ്ഞ പച്ചമുളകാണ് നിങ്ങളടുത്തുള്ളതെന്നുണ്ടെങ്കിൽ ഒരു എട്ടോ ഒമ്പതെണ്ണമൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു ഇരുപത്തിനാല് ചുള വെളുത്തുള്ളിയാണ് ഞാൻ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് രണ്ട് കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലോണം മിക്സിയിൽ അരച്ചെടുക്കാം. അപ്പോൾ അത് അരച്ചെടുത്തിട്ടുള്ള ആ ഒരു അരപ്പാണ് ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ടെടുക്കുന്നത്. ഇനിയിപ്പം ഒരു അടി കട്ടിയുള്ള പ്രഷർ കുക്കർ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു നാല് ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് ഓയിലൊക്കെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് അതിലേക്കൊരു രണ്ട് സവാള ചെറുതാക്കിയിട്ട് കട്ടാക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലോണം ഇളക്കി കൊടുക്കാം. ഒന്ന് വാടി വരുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് നാല് ഗ്രാമ്പു ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ നാല് ഗ്രാമ്പു ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു രണ്ട് ഏലക്കായ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ചെറിയ കഷ്ണം പട്ട ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. രണ്ട് മീഡിയം സൈസ് വലുപ്പത്തിലുള്ള തക്കാളിയാണ് ചെറുതാക്കി കട്ടാക്കിയിട്ട് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ഒരു പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടിയും ചേർത്തിട്ട് നല്ലോണം മിക്സാക്കി എടുക്കാം. നല്ലോണം ഒന്ന് വഴണ്ടി വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. പശുവിൻ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനിയിപ്പം ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്കൊരു നാല് ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലോണം മിക്സാക്കി കൊടുക്കാം. ആ ഒരു പൊടിയുടെ പച്ചമണമൊക്കെ മാറുന്ന വരെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഒന്ന് രണ്ട് മിനിറ്റ് വഴറ്റുമ്പോൾ തന്നെ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി നല്ലൊരു സ്മെല്ല് വരും. ഈ ഒരു സമയത്ത് നമുക്ക് നമ്മുടെ ബീഫ് കഴുകി വെച്ചിട്ടുള്ള ആ ഒരു ബീഫ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ ഒരു കിലോ ബീഫാണ് ഇതുള്ളത്, അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി അതൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം പ്രഷർ കുക്കർ അടച്ച് വെക്കാം. ഇനി ഒരു അഞ്ചാറ് വിസിൽ വരുന്നവരെ ഒന്ന് ഇതൊന്ന് വേവിച്ചെടുക്കാം. ആറ് വിസിലിന് ശേഷം ഞാൻ ഈ കുക്കറൊന്ന് തുറന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ആ ഒരു ഇറച്ചിയൊക്കെ കോരിയെടുക്കാം.
അപ്പോൾ അതാ ഇറച്ചിയും അതിൻ്റെ ഗ്രേവിയൊക്കെ വെവ്വേറായിട്ട് സെപ്പറേറ്റ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലെനിക്ക് കിട്ടിയിട്ടുള്ളത് ഒരു കപ്പ് വെള്ളമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം അതേ പ്രഷർ കുക്കർ തന്നെ അടുപ്പിൽ വെച്ചിട്ട് ആ ഒരു വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതൊരു കപ്പ് വെള്ളമാണുള്ളത്. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഇറച്ചി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഇറച്ചിച്ചോറ് ഞാൻ നാല് കപ്പ് റൈസിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മളിത് ഒരു കപ്പ് വെള്ളം ആദ്യം തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഏഴ് കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു കപ്പിന് രണ്ട് കപ്പ് എന്നുള്ള അളവിലാണ് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ദാ കഴുകി ഊറ്റി വെച്ചിട്ടുള്ള നാല് കപ്പ് അരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ടോട്ടൽ നാല് കപ്പ് അരിക്ക് എട്ട് കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മല്ലിയില ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ ചെക്ക് ചെയ്തിട്ട് ഇല്ലയെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം മിക്സാക്കിയിട്ട് ഇത് അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ വരെ വേവിച്ചെടുക്കാം. ഒരു വിസിലിന് ശേഷം ആ ഒരു ആവി പോക്കി പോക്കിയതിന് ശേഷം ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. ഫ്ലേവർ കുറഞ്ഞ ഇറച്ചിയാണെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് നമുക്ക് ചിക്കൻ്റെ ക്യൂബൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. അപ്പോൾ അതാ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള ഇറച്ചിച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. അധികം തന്നെ കൂടുതൽ മസാലകളൊന്നും ഇല്ലാത്ത നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഇറച്ചിച്ചോറാണ് ഇവിടെ തയ്യാറാക്കിയെടുത്തിട്ടുള്ളത്. എരു എരു വേണമെന്നുള്ളവർക്ക് കൂടുതൽ എരു ചേർ ചേർക്കാവുന്നതാണ്. പച്ചമുളക് കൂടുതൽ ചേർക്കാവുന്നതാണ്. അപ്പോൾ അതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇറച്ചിച്ചോറാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളിയാണ്, അടിപൊളി ടേസ്റ്റാണ്. ഇറച്ചി ആദ്യം വേവിക്കുമ്പോൾ നല്ലോണം വെന്ത ശേഷം വേണം ഇതൊന്ന് ദമ്മിടാനായിട്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മൾ ഇറച്ചിച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ടാവും, അതൊന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.